ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ റോഡിന്റെ ഉദ്ഘാടനത്തിന്റെ രാവിലെ ക്ലീനിങ് കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു വൈകുന്നേരമായി, ഒരു നാല് മണിയൊക്കെ ആവണു. അപ്പോൾ അഞ്ചരക്കാണ് ഞങ്ങളെ ഉദ്ഘാടനം, റോഡിന്റെ ഉദ്ഘാടനം. അപ്പോൾ അതിനും വേണ്ടിയാണ് ഞങ്ങൾ പായസമാണ് വരുന്നവർക്കൊക്കെ കൊടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റില്ല ഇപ്പോൾ വെക്കണേ സേമിയ പായസമാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ കൊടുക്കണത്. അപ്പോൾ അതാ നമ്മളെ പാലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി പാലൊക്കെ തിളപ്പിച്ച് നല്ല അടിപൊളി ടേസ്റ്റില്ല സേമിയം പായസം മോനെ. പിന്നെ നമ്മളെ മറ്റേ അത് സാബോനരി, അങ്ങനെയാണ് ഞങ്ങളെ നാട്ടിൽ പറയൽ. നിങ്ങളെ നാട്ടിൽ എന്താ വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൽ മതി. ഞാൻ അങ്ങനെ പലതും പറയും, നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും അത് ഏതായാലും വേണം, അതിനാ വെറുതെ പറയല്ല കേട്ടോ. അതിനതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തു. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചട്ടിയിട്ട് വറുത്തു. പാലിതാ പുറത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ഞങ്ങൾ വരുന്നവർക്കൊക്കെ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ ഇവിടെ തന്നെ അപ്പുറത്തെ ഞങ്ങളെ ഓരോരോ happy line one two three അങ്ങനെയൊക്കെ അല്ലേ, അതിൽ ഞങ്ങളത് ത്രീ ആണ്, വാർഡ് നമ്പർ എയ്റ്റും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേമാതിരിക്ക് അപ്പുറത്തും ഉദ്ഘാടനം ഉണ്ട്. അപ്പോൾ അവിടേക്ക് അവിടെയാണ് പോലില്ലത്. ഓല് അവിടുത്തെ കഴിഞ്ഞ് അങ്ങോട്ട് വരും. അപ്പോൾ അതാ നമ്മളെ പായസം ഇവിടെ ചെമ്പട്ടി കിടന്ന് അളകണു ഗായ്സ്. ഉദ്ദേശിച്ച നമ്മളെ പായസം ഇവിടെ റെഡി ആയിരിക്കുന്നു. ഏ ഇനി റിതു റിഫുകത ഇവിടെ കപ്പാൾ കുറേ നിരത്തി വെക്കുന്നുണ്ട്. ഇനി ഇതിക്കൊക്കെ ഒഴിച്ചണം. ഞങ്ങളൊരു അമ്പത് ആൾക്കാരെയാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ അതാ കുറേ ആൾക്കാരെത്തി. ഞ എന്താ നമ്മളെ നമ്മളെ മുജീബാക്ക ചെയർമാനുണ്ട്. പിന്നെ നമ്മളെ എട്ടാം വാർഡിന്റെ കൗൺസിലർ ജുമൈല ജലീലുണ്ട്. പിന്നെ അങ്ങനെ എന്താ കമ്മിറ്റി പ്രസിഡന്റുമാർ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വന്നിനു. അങ്ങനെതാ ഇവിടെ പായസ വിതരണമൊക്കെ തുടങ്ങി, എല്ലാവരും പോലൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞങ്ങൾക്ക് വൺ കെ അടിച്ചു, ഇനിയും കുറേ അടിച്ചണം. അപ്പോൾ അതിനും വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അത്രേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.